ഹലോ, അന്നേരം എൻ്റെ വീട്ടിലെ ഒരു വ്ളോഗാണ് കേട്ടോ. നിങ്ങളെ ബർത്ത്ഡേ വ്ളോഗ് കണ്ടു കാണുമല്ലോ. അന്നേരം ഞാൻ വീട്ടിലോട്ട് വന്നില്ലേ, ഞാൻ പോയില്ല ഗൈസ്, ഞാൻ പിറ്റേന്നാണ് പോയത്. അതുകൊണ്ട് ഞാൻ ആ പിറ്റേന്ന് രാവിലെ നമ്മൾ എണ്ണിച്ചിട്ട് കുമ്പിളപ്പത്തിനുള്ള മിക്സ് റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. ഇതിനൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അന്നേരം അവിടെ കയറി നോക്കിയാൽ മതി. നമ്മുടെ ഈ കുമ്പിളപ്പത്തിൻ്റെ ഫുള്ള് റെസിപ്പി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇതാണ് വയണ, ഞങ്ങൾ കുമ്പിളപ്പം വയണയിലപ്പം എന്നൊക്കെ പറയും. പിന്നെ ചില ചിലർ തെരളി എന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. അത് ഞാൻ ഈ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയില്ലേ, ആ സമയത്താണ് കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത് ആ ഒരു വേർഡ് കേട്ടോ. തെരളിയും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയാവുന്നവരെല്ലാം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അല്ല ചേച്ചിമാരോ അനിയന്മാരോ ആരേലും അറിയാവുന്ന ആരേലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. എന്നിട്ട് നമ്മളാണ്ട് കുമ്പിൾ കുത്തുവാണ് കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മളൊരു ഈർക്കൽ എടുത്തോണ്ട് വന്നിട്ട് ഇത് യൂസ് ചെയ്യാത്ത ചൂലിൻ്റെ ഈർക്കലാണ്. കാരണം അത് അമ്മ ചീവിയിട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട് എൻ്റെ അമ്മൂമ്മയ്ക്ക്. അങ്ങനെ എടുത്ത് വെച്ച ചൂലിൻ്റെ ഈർക്കലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കഴുകിയിട്ട് കേട്ടോ. എന്നിട്ട് ദാണ്ട് ഈ സാധനം ദാ ഇങ്ങനെയാണ് കുമ്പിൾ കുത്തിയെടുക്കുന്നത്. അങ്ങനെ അത് മൊത്തം കുമ്പിൾ കുത്തിയിട്ടുണ്ട്. ദാണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂച്ചക്കുട്ടനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മളിങ്ങനെ എടുത്ത് കയറ്റി വെച്ചിട്ടാ കണ്ട് ഈ സാധനം മണ്ടലോട്ട് വെച്ചിരിക്കുന്നില്ലേ, ആ സാധനം അകത്തോട്ട് കയറ്റി വെക്കും. അതെന്താ ഇങ്ങനെ ഇരിക്കും കണ്ടാ. പിന്നെ ചിലതൊന്നും ഈ ഞെട്ടില്ലാത്ത സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ. അത് സാരമില്ല, അങ്ങനെ ചെയ്തില്ലെങ്കിലും നമ്മൾ നേരെ വെച്ചാൽ മതി. ചരിച്ച് വെക്കുമ്പോഴാണ് ചിലപ്പോൾ ഇതിങ്ങനെ ഒഴുകി ഇങ്ങ് പോവും. ഒരുപാടങ്ങ് കട്ടിയാവില്ല, എന്നാൽ അത് അധികം ലൂസും ആവില്ല കേട്ടോ. അധികം കട്ടിയായി കഴിഞ്ഞാൽ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും കാണത്തില്ല കേട്ടോ. പിന്നെ ലൂസായി കഴിഞ്ഞാൽ ഒഴുകി നമ്മൾ വെറുതെ ആയിരിക്കും ഈ കുമ്പിളി വെക്കുന്നത്. നമ്മളിങ്ങനെ ഇഡലിക്കുട്ടത്തിൽ വെക്കുമ്പോഴേ അത് ഒഴുകി ഒഴുകി പോവും കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ കുമ്പിളപ്പത്തിൻ്റെ പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യം വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു, സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ ഭയങ്കര മടിച്ചിപ്പാറുമായിട്ട് വരുവാണ്. അങ്ങനെ നമ്മൾ ദാണ്ടെ കുമ്പിളപ്പത്തിന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച്. അന്നേരം അതിന് മുന്നായിട്ട് ഞാൻ നമ്മുടെ സോയാബീൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ സോയാബീൻ വാങ്ങിച്ചിട്ട് അതാണിങ്ങനെ നല്ല നല്ല തിളച്ച വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ നല്ല വേറെ ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അത് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നതൊക്കെ എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. വെള്ളം ഇരുന്നാലും മസാലയും പിടിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നല്ലപോലെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കളയണം. എന്നിട്ട് നമുക്കിതിന് ആവശ്യമുള്ള കുരുമുളക് വേണം കേട്ടോ. അന്നേരം കുരുമുളക് ഞാൻ നോക്കിയപ്പോൾ പൊടിച്ചതില്ലായിരുന്നേ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ അമ്മിക്കല്ലിട്ട് നല്ലപോലെ ഇടിച്ച് പൊടിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ആയിട്ടില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നല്ലപോലെ പൊടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എന്നാ കുമ്പിളപ്പം ആയിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് നമ്മൾ വിച്ചൂട്ടനും കൂടെ കൊടുക്കുവാണ് കേട്ടോ. അവൻ എണ്ണിച്ചായിരുന്നു. അന്നേരം അവന് നമ്മൾ കുമ്പിളപ്പമൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തൊരു അറ്റത്തിരുത്തി. എന്നിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതിനായിട്ട് ഇഞ്ചി ഇഞ്ചി ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സവാള, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര സാധനങ്ങളും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തങ്ങ് എടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്തെടുക്ക എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. സവാള കൂടുന്നതനുസരിച്ച് ടേസ്റ്റും കൂടും. കാരണം സവാളയ്ക്ക് ഇതിനകത്തെല്ലാം കൂടെ കിടന്ന് മൂത്ത് കഴിയുമ്പോഴേ സവാളയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഗരം മസാല ഇടണം കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. പിന്നെ അമ്മയ്ക്കെല്ലാം കൊടുത്ത് അപ്പൂപ്പനും കൊടുത്ത് അത് കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അന്നേരത്തേക്ക് ഇത്രയും നേരം നമ്മൾ അത് വെച്ചിരുന്ന സാധനം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന അത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ കണ്ടോ അത് നമ്മൾ വറുത്തെടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ അത് ഫുള്ള് ഞാൻ അങ്ങനെ വറുത്തെടുത്തായിരുന്നു. പിന്നെ നമ്മൾ അരിയൊക്കെ അടുപ്പിൽ ഇടുവാണ്. അരി ഇപ്പോഴാണ് കേട്ടോ ഇടുന്നത്, കാരണം കുമ്പിളപ്പം ഉണ്ടായതുകൊണ്ട് നമുക്ക് അരി ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നോക്കിയപ്പം പച്ചക്കറി കൂടെ നോക്കിയപ്പോൾ ഇതാ കണ്ട ഒരു അഞ്ച് കോവയ്ക്ക എടുക്കുന്നത്. എൻ്റെ മോന് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വറുത്തത്. അന്നേരം ഞാൻ അതിന് വേണ്ടിയിട്ട് അത് എടുത്താണ്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് ഇപ്പോൾ ഇതാർക്കാ ചോറ് വിളമ്പുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പനാണ് കേട്ടോ. അപ്പൂപ്പൻ പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ ചോറെടുത്ത് വിളമ്പി കൊടുക്കാനും. അത് മെയിനായിട്ട് അപ്പൂപ്പനൊക്കെ കേട്ടോ. കാരണം അവർ പണ്ട് കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ ഞാനും കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആങ്ങളെയും പെങ്ങളും ആയതുകൊണ്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സാധനങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. പണ്ട് അപ്പൂപ്പന് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, വാഴ, ചേമ്പ്, ചേന, ഇങ്ങനെ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രായമായപ്പോഴാണ് കേട്ടോ ഒന്നും വയ്യാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അന്നേരമാണ് നമ്മളത് ഇതെല്ലാം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. കണ്ട നമ്മൾ എന്നിട്ട് തീയലുണ്ടായിരുന്നു. തീയൽ തലേന്ന് വൈകിട്ട് വെച്ചാണ്. ഞാൻ വന്നപ്പോൾ അമ്മ തീയലിനരിഞ്ഞുകൊണ്ട് അന്നേരം അതാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സോയാബീന് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ ചിറ്റ ഛേ അപ്പൂപ്പന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൂപ്പന് സോയാബീൻ ഇഷ്ടമല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ എന്തായാലും മുട്ട പൊരിച്ചതും തീയിലും കൂട്ടിയാണ് കേട്ടോ അപ്പൂപ്പൻ കഴിച്ചത്. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാണ് നമ്മുടെ ഇത് കോവയ്ക്ക നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് കൂടുതലും വിച്ചു തന്നെയാണ് തിന്ന് തീർത്തത്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ചുമ്മാ അവൻ പറക്കി പറക്കി കഴിക്കും. അതുകൊണ്ട് എനിക്കുണ്ടാക്കി കൊടുക്കാനും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഇതാണ് നമ്മുടെ സോയാബീൻ നമ്മൾ ഫ്രൈ ചെയ്തത്. കറക്റ്റ് നമുക്കൊരു ബീഫ് ഫ്രൈ ചെയ്ത ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ ദാണ്ട് ഇത് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അതാണ്ട് മഴയാണ് ഇവിടെ, നല്ല മഴയാണ്. ഇങ്ങനെ ചിന്നി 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 നിൽക്കുന്നൊരു ഒരു അന്തരീക്ഷമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ചോറ് തിന്നാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ദാണ്ട് മഴയൊക്കെയാണ്, ഭയങ്കര മഴയാണ് ഈ ഭാഗത്ത്. പക്ഷേ മഴയാണെങ്കിലും ഇവിടെ വെളി ഭയങ്കര മഴയാണെങ്കിലും ഇവിടെ ഭയങ്കരമായിട്ട് അറിയത്തില്ല. കാരണം ഈ വെയിലാണേലും അത് തന്നെ, ഈ ഇതല്ലേ എന്താ റബ്ബർ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നതുകൊണ്ടേ അധികമായിട്ട് അറിയത്തില്ല. ഇതാ കണ്ടോ മഴവെള്ളം പെയ്യുന്നു, ഛേ മഴവെള്ളം വീഴുന്നു. അങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ മഴയൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ച് കൂട്ടിയൊക്കെ ഇരുന്ന് പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ റെഡിയായി കേട്ടോ പോകാനായിട്ട്. അവിടുന്ന് പിന്നെ കുമ്പിളപ്പവും അതും ഇതും എല്ലാം കെട്ടിപ്പറക്കിക്കൊണ്ട് വീട്ടിലോട്ട് പോവാണ്, ഏട്ടൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ ഞാനും എൻ്റെ മോനും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ പോവാണ് കേട്ടോ. നമ്മൾ യൂസഫത്തായി ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അത്താടെ കൂടാണ്, മൊത്തമല്ല കേട്ടോ, ചാച്ചപ്പിന്നെ വരെ. പിന്നെ അവിടെ നിന്ന് ബസ്സിനാണ് പോകുന്നത്. അങ്ങ് വരെ പോകുവാണെങ്കിൽ കയ്യിരിക്കണ കാശ് പോകും ഗൈസ്. കാരണം പത്ത് മുന്നൂറ് രൂപ ആവും നമ്മുടെ ഇങ്ങ് വരെ വരണമെങ്കിൽ. അതുകൊണ്ട് നമുക്ക് ബസ്സോ അല്ലെങ്കിൽ ഓട്ടോയോ ഒക്കെ ആണെങ്കിൽ അതല്ലേ എളുപ്പം. അങ്ങനെ നമ്മൾ പോകുവാണ്. പിന്നെ ചാച്ചപ്പിന്നെ ചെന്നിട്ട് നമുക്ക് അവിടുന്ന് ഒരു ഓട്ടോ തന്നെയാണ് കേട്ടോ കിട്ടിയത്. മൂട്ടവണ്ടിയില്ലേ, അതാണ് കിട്ടിയത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം ഒരു കുഞ്ഞു മിനി വ്ളോഗായിരുന്നു. പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് വേ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകുമ്പം ഒരു വിങ്ങലാണല്ലേ, എനിക്കെപ്പോഴും അങ്ങനെയാണ്. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.